എളുപ്പത്തിൽ തട്ടിക്കൂട്ടാവുന്ന ഒരു നാലുമണി പലഹാരം നമുക്കൊന്നുണ്ടാക്കിയാലോ? വീഡിയോയിലേക്ക് പോവാം. ഇതിലേക്ക് ആദ്യമായി നമുക്ക് 2 മുട്ട പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എരിവിന് വേണ്ടി ഒരു സ്പൂൺ ഉണക്കമുളക് ചതച്ചെടുത്തത് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് പൊടി പൊടിയായി അരിഞ്ഞ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 4 പീസ് ബ്രെഡ് എടുക്കാം നമുക്ക്. അപ്പോൾ നമുക്കിനി ഇതിൽ ഒരു ബ്രെഡിനെ എടുത്തിട്ട് 3 പീസായിട്ട് കട്ട് ചെയ്യാം. അധികമൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യം, കളയേണ്ട ആവശ്യമില്ല. ഇത് നമുക്കിതുപോലെ നമുക്ക് 4 ബ്രെഡും 3 പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ 4 പീസ് ബ്രെഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസ് ബ്രെഡ് എടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ടയിലേക്ക് മിക്സിയിലേക്ക് നല്ലപോലെ ഒന്ന് എടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ബ്രെഡ് ക്രംസിൽ ഒന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇത് ഒരു തവണ കൂടി ബ്രെഡിൽ മുക്കിയിട്ട് വീണ്ടും മുട്ട മിക്സിലൊന്ന് മുക്കിയെടുത്താൽ കുറച്ചുകൂടെ കനം കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ബ്രെഡ് പീസും നമ്മൾ മുക്കി മിക്സിങ് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമായ എണ്ണ ഒഴിച്ച് എണ്ണ നല്ല ചൂടായതിനു ശേഷം ഓരോ പീസായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ബ്രെഡായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആവും. ഒരുപാട് സമയമൊന്നും വെക്കരുത്. ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ പരിപാടി. നമുക്ക് നല്ല ചൂടോട് കൂടിയിട്ട് ഐറ്റം ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മയോണൈസും കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതിലേക്കൊരു സ്പെഷ്യൽ ടേസ്റ്റിന് വേണ്ടി കുറച്ച് നമുക്ക് ടൊമാറ്റോ സോസും കുറച്ച് മയോണൈസും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഇത് സെർവ് ചെയ്യേണ്ടത്.